ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ നമുക്ക് റമളാനൊക്കെ ഇവിടെ അടുത്തെത്തിയില്ലേ? അപ്പൊ നമുക്കൊരു അടിപൊളി അച്ചാർ ഉണ്ടാക്കിയാലോ? അപ്പൊ അതിനായിട്ട് ഇതാ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇരുമ്പമ്പുളി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്റെ നാട്ടിൽ ഇരുമ്പമ്പുളി, ഓർക്കപ്പുളി എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. നിങ്ങൾ അവിടെ എന്താ പറയാന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം. ഇനി നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ഇരുമ്പമ്പുളി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ ഇരുമ്പമ്പുളിയൊക്കെ ഞാൻ റൗണ്ടിലാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് രീതിയിലാണ് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്ത് നോക്കിയാൽ മതി. അങ്ങനെ ഇതാ ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ അച്ചാർ ഉണ്ടാക്കുമ്പോൾ നല്ലെണ്ണയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് അച്ചാറൊന്നും കേടുവരാതിരിക്കും. അപ്പൊ എണ്ണ ചൂടായപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കടുക് പൊട്ടിയതിന് ശേഷം ഇനി ആവശ്യത്തിനുള്ള കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഉപ്പിട്ട് വെച്ചിരുന്ന മാങ്ങഞ്ചിയാണ് കേട്ടോ. അപ്പൊ മാങ്ങഞ്ചിയും ഓർക്കാപ്പുളിയും പാടെയാണ് ഞാൻ അച്ചാർ ഇടുന്നത്. പിന്നെ അതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഇരുമ്പമ്പുളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഒരു ടീസ്പൂണോളം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാനിവിടെ സൂപ്പർനോവന്റെ പിക്കിൾ പൗഡർ ആണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ക്വാണ്ടിറ്റിയിലാണ് ഞാൻ അച്ചാർ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് മുഴുവൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണ് ക്വാണ്ടിറ്റി ഉള്ളത് അതിനനുസരിച്ചൊക്കെ പൗഡർ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കളറിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളഞ്ഞാൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വിനാഗിരി ഒഴിക്കുമ്പോൾ നമ്മൾ ഇരുമ്പമ്പുള്ളിയിൽ അത്യാവശ്യം പുളി ഉണ്ടാകും, അത് നോക്കിയിട്ട് വേണം വിനാഗിരി ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു മിനിറ്റോളം നമ്മളൊന്ന് വിനാഗിരി ഒന്ന് തിളപ്പിച്ചെടുക്കണം. എന്നാൽ മാത്രമാണ് കേടുവരാതെ നമുക്ക് കുറേ കാലം അച്ചാറ് നമ്മളടുത്ത് ഇരിക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് പൂത്തു പോകും. അങ്ങനെ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ തീയൊക്കെ ഓഫാക്കിങ്ങാണ്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം നമുക്ക് ബോട്ടിലേക്ക് മാറ്റി കൊടുത്താൽ മതി. അങ്ങനെ ഇതാ Ramalanspecial അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബായ്.